ഇവിടെ കൊടകരയിൽ Ubu Roi കളിക്കാൻ പോവുകയാണ്. ഞാനെൻ്റെ നാടകപ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത് കൊടകരയിൽ നിന്നാണ്. ഏതാണ്ടൊരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ്, മുപ്പത് കൊല്ലമല്ല, പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് കൊടകരയിൽ ആണ് ആദ്യമായിട്ട് ഞാൻ നാടകം സംവിധാനം ചെയ്യുന്നത്. ആ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ആളുകൾ, അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള തച്ചൻ ബാബു, അതുപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ് ഇതിന് പ്രധാനപ്പെട്ട നേതൃത്വം കൊടുക്കുന്നത്. അതിനുശേഷം കൊടകരയിൽ മനക്കുളങ്ങര ഉണ്ടായിട്ടുള്ള അയൽപ്പക്കം എന്ന് പറയുന്ന നാടകം, അതിന അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഒരുപാട് നടന്മാർ, അതിനകത്തും ബാബു അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വാസുപുരത്തുകാരായിട്ടുള്ള ലിസൺ, അഡ്വക്കേറ്റ് ലിസൺ, ബിജു, സുധീഷ്, വേറെ ഒരു ബിജു, ഇങ്ങനെ ഒരുപാട് ആളുകൾ ചേർന്നുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. കൊടകരയിൽ നാടകം കളിക്കാൻ വരുന്ന സമയത്ത് ഒരുപാട് ഓർമ്മകളുണ്ട്. കാരണം ഞാനൊരു പത്ത് പതിനാറ് വയസ്സിൽ ഇവിടെ വാസുപുരത്ത് ഗ്രാമീണ സാംസ്കാരിക സംഘടനയുടെ ഭാഗമായിട്ടാണ് നാടക പ്രവർത്തനം തുടങ്ങുന്നത്. അതിനുശേഷം ഒരു ഇരുപത് വയസ്സിലൊക്കെ ഞാൻ ഡ്രാമ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് ഈ കൊടകര എന്ന കൊടകരയിലാണ് ഞാൻ ജനിച്ചു വളരുകയും കൊടകരയുടെ ഒരു സാംസ്കാരിക അന്തരീക്ഷത്തിലാണ് എൻ്റെ കലയുടെയൊക്കെ ഒരു എന്താ പറയുക അടിസ്ഥാനം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ലോകത്തെവിടെ പോയാലും എന്തൊക്കെ പഠിച്ചാലും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ആ നാട്ടിൻ്റെ അകത്ത് കിട്ടുന്നൊരു ഊർജ്ജമാണ് നമ്മൾ പിന്നെ പിൽക്കാലത്ത് എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നത്. അത് നമ്മൾ ഈ വർഷങ്ങൾക്ക് ശേഷം, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ വലിയൊരു സൗഹൃദ വലയം ഈ നാടകം ഓർഗനൈസ് ചെയ്യാനും ഒക്കെ കൂടെ നിൽക്കുന്നത് നമുക്ക് കാണുമ്പോൾ വളരെ അത് എനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത വിധം ആഹ്ലാദവും ഒരു ഇമോഷണലായിട്ടുള്ളൊരു സംഗതിയാണ്. ഈ നാടകം കാണാനായിട്ട് ഇവിടെ വരാൻ പോകുന്ന ആളുകളും എൻ്റെ ഏറ്റടുത്ത സുഹൃത്തുക്കളും വീട്ടുകാരും ബന്ധുക്കളും അതുപോലെ എന്നെ ഞാൻ എൻ്റെ വളർച്ചയൊക്കെ കണ്ടുവന്നിട്ടുള്ള ആളുകളാണ്. Ubu Roi എന്ന് പറയുന്ന നാടകം എൻ്റെ ഏറ്റവും പുതിയ നാടകമാണ്. അത് അഭിനയിച്ചിട്ടുള്ള നടന്മാരും എനിക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പത്ത് മുപ്പത് കൊല്ലക്കാലം ഒരുമിച്ച് നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളാണ്. James Eliya, Gopalan K, Jose P Raphael, അതുപോലെ തന്നെ C R Rajan, Jose Koshy, Mallu, Nidhi, Kallu, Athira, ഇങ്ങനെയൊക്കെ തുടങ്ങി ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ ഒരുപാട് വർഷങ്ങളായിട്ട് പണിയെടുക്കുന്നവരാണ്. ഞാനും ഗോപാലനും ജെയിംസും സി ആർ രാജനും ജോസ് പി റാഫേലും ജോസ് കോശിയൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ആണ് ഒരുമിച്ച് നമ്മൾ ആദ്യമായിട്ട് തിയേറ്ററായി എന്ന് പറയുന്ന സംഘം ഒക്കെ രൂപപ്പെടുത്തി നാടകം ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലക്കാലം നമ്മൾ നടക്കുകയാണ്. ഈ നടക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂട്ടമായിട്ട് നടന്നിട്ടുണ്ട്, ഒറ്റ തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. പക്ഷേ അതൊരു വലിയ കാലമാണ് ആക്ച്വലി. ഒരു almost three dec more than three decade, three and half decade നമുക്ക് ആ സൗഹൃദം നിലനിർത്താൻ പറ്റി എന്നുള്ളതാണ് അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം. നാടകക്കാരായിട്ടുള്ള നമ്മുടെ കൂട്ടത്തിൻ്റെ സൗഹൃദം, അതുപോലെ തന്നെ ഈ നാട്ടിലെ എൻ്റെ പഴയകാലത്തെ സുഹൃത്തുക്കളും എൻ്റെ സഹപാഠികളും കുട്ടിക്കാലത്ത് എന്നോടൊപ്പം വളർന്നു വന്നിട്ടുള്ള സുഹൃത്തുക്കളും എല്ലാവരും നമുക്ക് ഒരുമിച്ച് മീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു അവസരം കൂടിയാണ് നാളെ. അതൊരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഒരു ഒരു അംഗീകാരമാണ്. വേറെ എന്ത് അംഗീകാരത്തിനേക്കാളും വലിയ അംഗീകാരമാണ് നാട്ടിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അവരുടെ മുമ്പിൽ കാണിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ നാടകം നാടകം തുടങ്ങുന്നത്. കൊടകരയിലുള്ളവരും നാടകത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും നാടകം കാണാൻ കൊടകരയിലേക്ക് വരണം. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ ഈ നാടകം ഇവിടെ അരങ്ങേറും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു നാടകമാണ്, രാഷ്ട്രീയ നാടകമാണ്, നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരുപാട് നന്ദി, സ്നേഹം. എല്ലാവർക്കും നാളെ വീണ്ടും ഇവിടെ വെച്ച് കാണാം.
Ubu Roi എന്ന് പറഞ്ഞൊരു നാടകം കാണുക എന്ന് പറയുന്നത് തന്നെയാണ് ഈ വർത്തമാനകാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ഞാൻ കൃത്യമായിട്ട് വിശ്വസിക്കുന്നു. കാരണം ഇത് നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ അധികാരം എന്താണോ അതിൻ്റെ ആഡംബരത്തിലും അതിൻ്റെ അഹങ്കാരത്തിലും പോകുന്ന മനുഷ്യരോടുള്ള ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, ഒരു കലാപ്രവർത്തനം എന്നുള്ള നിലയ്ക്കുള്ള വലിയ ചോദ്യമാണ് ഈ നാടകം ഉന്നയിക്കുന്നു എന്ന് പറയണത്. അത്ര ധൈര്യത്തിൽ ഇങ്ങനൊരു നാടകം ചെയ്യുക എന്ന് പറയുന്നത് ഒരു വെടിയുണ്ടയെ സ്വപ്നം കാണുന്ന പോലെയാണ്. നമുക്കത് അങ്ങനെയാണ്, എവിടെ വേണമെങ്കിലും നമ്മൾ അപകടപ്പെടുത്താൻ പറ്റാവുന്ന അർത്ഥത്തിൽ തന്നെയാണ് ഈ കാര്യത്തെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്, ഈ നാടകത്തിലൂടെ ബോധ്യപ്പെടുത്തുന്നതാണ്. അത് Deepan Sivaraman എന്ന് പറയുന്ന ഒരു ലോക നാടകക്കാരനെ കാണാൻ, ഒരു നോ നാടക പ്രവർത്തകനെ കാണാൻ ഈ നാടകം നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. കാരണം അത്ര എളുപ്പത്തിലല്ല അതിൻ്റെ രാഷ്ട്രീയം. രാഷ്ട്രീയ വായന എന്ന് പറയുന്നത് വെറും പുസ്തകമല്ല, അത് ആർട്ടാണ്. ആ ആർട്ടിലൂടെ ഇത്ര ധൈര്യത്തിലൂടെ ഒരു കാര്യം പറയാൻ ഒരു മനുഷ്യൻ ഇറങ്ങി പുറപ്പെടുക എന്ന് വെച്ചാൽ അയാളുടെ ഒപ്പം ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണ് വേണ്ടതെന്നാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് Ubu Roi കാണുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്.
Ubu Roi എന്നുള്ള നാടകം ഒരു വലിയ നാടകമാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആകാരമാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫിസിക്കൽ ഫോം എന്ന് പറയുന്നത് അത് സാധാരണ നാടകങ്ങളുടെ പോലെ ഒരു നാടകമല്ല. അത് വലിയൊരു സർക്കസൊക്കെ പോലെ വലിയൊരു ടെൻറ്റിനകത്ത് നടക്കുന്ന ഒരു നാടകമാണ്. അതിനകത്ത് വലിയ പപ്പറ്റുകൾ, വലിയ വലിയ കൺസ്ട്രക്റ്റിവിസ്റ്റ് കാരിക്കേച്ചറിൽ കാർട്ടൂൺ രൂപങ്ങളിലുള്ള കോസ്റ്റ്യൂമുകൾ, അതുപോലെ വലിയ ലൈറ്റിംഗ് സംവിധാനങ്ങൾ, സൗണ്ട് സിസ്റ്റം, അതിനകത്ത് ഫൈറോ പൈറോ ടെക്നിക്കുകളുണ്ട്. അതിനകത്ത് വലിയൊരു കൺസ്ട്രക്ഷൻ ആവശ്യമായിട്ടുള്ള സിനോഗ്രഫി ഉണ്ട്. വെഹിക്കിളുകളും മോട്ടോർ ബൈക്കുകളും ഒക്കെ വരുന്ന ഒരു വലിയ സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് അതിൻ്റെ ടെക്നിക്കൽ ഡയറക്ടറായിട്ടുള്ള ജോസ് കോശി, അദ്ദേഹം അദ്ദേഹത്തിന് എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തി അഞ്ച് വർഷം ആയിട്ട് പരിചയമുണ്ട്. എൻ്റെ ആ ഏറ്റവും ആദ്യത്തെ നാടകം മുതൽ ഇതുവരെയുള്ള എല്ലാ എല്ലാ നാടകങ്ങളിലും ജോസ് കോശി വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ നാടകത്തിൻ്റെ ടെക്നിക്കൽ ഡയറക്ടർ. അലക്സ് എന്ന് പറയുന്ന മിടുക്കനായിട്ടുള്ളൊരു ലൈറ്റിംഗ് ഡിസൈനറാണ്. അയാൾ എൻ്റെ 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 സ്റ്റുഡൻ്റായിരുന്നു Alex. Cabinet of doctor Caligari എന്നുള്ള നാടകത്തിൽ ലൈറ്റ് അലക്സ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ നാടകത്തിൽ ലൈറ്റ് ചെയ്യുന്നത്. സ്റ്റനു സ്റ്റാലിൻ എന്ന് പറയുന്ന വളരെ മിടുക്കനായിട്ടുള്ളൊരു ഫാഷൻ ഡിസൈനർ, ബാംഗ്ലൂരിലുള്ളൊരു ഡിസൈനറാണ് ഇതിൻ്റെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെ അലിയാർ അലി എന്ന് പറയുന്ന ഇന്ത്യനായിട്ടുള്ള സംവിധായകനും ഡിസൈനറായിട്ടുള്ള അലിയാർ അലിയാണ് കൂടെ ഒരുമിച്ചാണ് അതിൻ്റെ കോസ്റ്റ്യൂം ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡോ ജോർജ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായി അറിയപ്പെടുന്ന ഒരു വിഷ്വൽ ആർട്ടിസ്റ്റ് ആണ് ഇതിൻ്റെ പപ്പറ്റുകളും ഒബ്ജക്റ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡോയെ കുറിച്ച് പറയുമ്പോഴും ആൻഡോയും ഞാനും ഈ പറഞ്ഞ പോലെയുള്ള സൗഹൃദമാണ്, വലിയ കാലത്തെ സൗഹൃദമാണ്. മുപ്പത് കൊല്ലം മുമ്പ് നമ്മൾ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് സംവിധാനങ്ങൾ, ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ജോസ് കോശിയുടെ തന്നെ കമ്പനിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. സനേഷാണ് അതിൻ്റെ സൗണ്ട് ചെയ്യുന്നത്. ഇതിൻ്റെ മ്യൂസിക് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അത് നമ്മുടെ തൃശ്ശൂരിലെ എല്ലാവർക്കും അറിയുന്ന നമ്മുടെ സുനിൽ സുനിൽ കുമാറാണ് അതിന് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. സുനിൽ ഗംഭീര കക്ഷിയാണ്. സുനിലാണ് എല്ലാ മ്യൂസിക്കും പ്ലേ ചെയ്തിട്ടുള്ളത്. അയാൾ തന്നെയാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്, അയാൾ തന്നെയാണ് ഇൻസ്ട്രുമെൻറ്റുകളൊക്കെ പ്ലേ ചെയ്തിട്ടുള്ളത്. അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള സാജൻ സാജൻ എന്ന് പറയുന്ന നമ്മുടെ ഇതുപോലെ തന്നെ പല നാടകങ്ങൾക്കും നമ്മുടെ സ്പൈനൽ കോഡ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ നാടകങ്ങൾക്കും മ്യൂസിക് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള സാജനാണ് അത് ചെയ്യുന്നത്. അതിന് പുറമെ ഒരുപാട് അതിന് പിന്നിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കണ്ണനുണ്ണി എന്ന് പറയുന്ന ഒരു നാഷണൽ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ള കണ്ണനുണ്ണിയാണ് എൻ്റെ കൂടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഇതിന് ഡ്രമാറ്റർജിക്കൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം അഭിലാഷ് പിള്ളയുടെ നാടകവുമായി ബന്ധപ്പെട്ട് തിരക്കിലാണ് തിരുവനന്തപുരത്ത്. അതുപോലെ തന്നെ ഈ നാടകം രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് കാരണമായി തീർന്നിട്ടുള്ള ഒരാൾ ആർട്സ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൻ്റെ സി ഇ ആയിട്ടുള്ള ശ്രീപ്രസാദാണ്. അദ്ദേഹത്തിൻ്റെ ഈ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് കോവളത്തുള്ള ആ സ്ഥാപനം ഊരാളിങ്കലിൻ്റെ ഒരു സഹസ്ഥാപനമാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു സാംസ്കാരിക സ്ഥാപനമായിട്ട് കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അവരാണ് ഇതിൽ മുൻകൈ എടുത്തുകൊണ്ട് അവരുടെ പ്രൊഡക്ഷനാണ്, അവരാണ് നമ്മൾ സാമ്പത്തികമായിട്ടും ഒക്കെ സഹായിച്ചിട്ടുള്ള ഈ നാടകം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അവരും ഇവിടെ ഉണ്ടാകും. ഇതിന് തുടർച്ചയായിട്ട് നമ്മൾ വീണ്ടും പലയിടത്ത് കളിക്കാനാണ് നമുക്ക് ആഗ്രഹം. അതുകൊണ്ട് നമുക്ക് നാളെ എല്ലാവർക്കും കൂടെ കൂടിച്ചേരാം. ഒരു വലിയ കൂടിച്ചേരലാണ്. കാരണം നാടകം മറ്റു കലാരൂപങ്ങളെ പോലെയല്ല. കാരണം നാടകം ഒരുപാട് മനുഷ്യരുടെ കൂടിച്ചേരലാണ്.
അത് ചിത്രകല, ശില്പകല, അല്ലെങ്കിൽ സാഹിത്യം, അല്ലെങ്കിൽ സിനിമ എന്നൊക്കെ പറയുന്നത് പോലെയല്ല ആക്ച്വലി നാടകത്തിൻ്റെ കൂടിച്ചേരൽ. കാരണം ആ നാടകം ഉണ്ടാകുമ്പോൾ അതിന് ചുറ്റും കൂടിച്ചേരുന്നവരും നാടകം ഉണ്ടാക്കുന്നവരും അതിന് സൗഹൃദ വലയം എന്ന് പറയുന്നത് വലിയൊരു കൂട്ടമാണ്. സാധാരണ മനുഷ്യരൊക്കെ കൂടി കൂടിച്ചേരലില്ലാതെ ഇരിക്കുന്നൊരു കാലമാണിത്. ആക്ച്വലി മനുഷ്യർ സൈബർ സ്പേസിലൊക്കെയാണ് നമ്മൾ കൂടിച്ചേരൽ നടക്കുന്നത്. അവിടെ ശരിക്കും മനുഷ്യർ കൂട്ടം ചേർന്നിരിക്കാനും സംസാരിക്കാനും നമ്മുടെ ആഹ്ലാദവും രാഷ്ട്രീയവും നമ്മുടെ വ്യാകുലതകളൊക്കെ പങ്കുവയ്ക്കാനും ഒക്കെ പറ്റുന്ന ഒരു അവസരമാണ് നാടകം ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു അവസരമായി കൊണ്ടുകൊണ്ട് എല്ലാവരും കൂടിച്ചേരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.